ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നു. 2 ദിവസത്തിനകം തീരുമാനമാകുമെന്ന് കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസ്. പുഴയുടെ നീരൊഴുക്ക് കുറഞ്ഞതാണ് അനുകൂല ഘടകമായത്.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, MD gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch multi speciality hospital, bank road, Kasaragod.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ തിങ്കളാഴ്ച പുനരാരംഭിച്ചേക്കും. ഇത് സംബന്ധിച്ച് 2 ദിവസത്തിനകം തീരുമാനമാകുമെന്ന് കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഇതിനു മുന്നോടിയായി കാർവാറിലെ നാവികസേനാ ഉദ്യോഗസ്ഥർ കൊച്ചിയിലെ നാവികസേനാ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. നിലവിൽ 4 നോട്ട്സാണ് പുഴയിലെ അടിയൊഴുക്ക്. കൊങ്കൺ മേഖലയിൽ വരുന്ന 2 ദിവസം കൂടി മഴ കുറഞ്ഞാൽ നേവിയുടെ മുങ്ങൽ വിദഗ്ധർ തിരച്ചിൽ പുനരാരംഭിക്കും. 2 ദിവസം കൂടി കാലാവസ്ഥ അനുകൂലമായാൽ പുഴയുടെ നീരൊഴുക്ക് 2 നോട്ട്സിലേക്ക് കുറയുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെയുടെ സഹായത്തോടെയായിരിക്കും തിരച്ചിൽ. കാലാവസ്ഥ അനുകൂലമെന്നാണ് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട്. ഇതുകൂടി പരിഗണിച്ചാണ് തിരച്ചിൽ പുനരാരംഭിക്കുന്നത്. കഴിഞ്ഞ മാസം 16-ാം തീയതിയാണ് ഷിരൂരിൽ വലിയ ദുരന്തമുണ്ടായത്. അപകടത്തിൽ 8 പേരാണ് മരണപ്പെട്ടത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ഹോട്ടൽ നടത്തുകയായിരുന്ന ലക്ഷ്മണനും കുടുംബവും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. റഡാർ പരിശോധനയിൽ അടയാളപ്പെടുത്തിയ മാർക്ക് 4-ലായിരിക്കും പ്രധാനമായും തിരച്ചിൽ. ഈശ്വർ മൽപെയെ സഹായിക്കാനായി കാർവാറിൽ നിന്നുള്ള നേവിയുടെ മുങ്ങൽ വിദഗ്ധരും ഉണ്ടാകും. ഇതിനു പുറമെ NDRF, SDRF, police, fire force എന്നിവരുടെ സേവനവും ലഭ്യമാക്കും. കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് ഷിരൂരിലെത്തും. അർജുന്റെ ബന്ധുക്കൾ ഷിരൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ലോറിയുടമ മനാഫ് നിലവിൽ ഷിരൂരിൽ തന്നെയുണ്ട്. MLA AKM Ashraf തിങ്കളാഴ്ചയോടെ ഷിരൂരിലെത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ തിരച്ചിൽ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കർണാടക ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് ഹർജി പരിഗണിക്കുന്നത്. News bureau, Shirur.